പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരു ചെറുകിട വ്യവസായം തുടങ്ങാൻ താല്പര്യപ്പെടുന്നവരാണോ? എങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പ- സംസാരിച്ചിരുന്നു P M E G P എന്നു പേരുള്ള ഒരു schemes, Prime Minister's Employment Generation Programme എന്നാണ് അതിൻ്റെ full form. P M E G P ആ സ്കീംസ് കേന്ദ്ര ഗവൺമെന്റാണ് നമുക്ക് സ- നിങ്ങൾക്ക് സബ്സിഡി തരുന്നത്. Thirty five percent subsidy manufacturing ഇൻഡസ്ട്രീസിനും അതുപോലെ തന്നെ സർവീസ് ഇൻഡസ്ട്രീസിനും. മാനുഫാക്ചറിങ് എന്താണ്, സർവീസ് ഇൻഡസ്ട്രി എന്താണ് എന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളൊരു ഓൺട്രപ്രണേഴ്സ് ഓൺട്രപ്രണർ ആവാൻ താല്പര്യമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഒരു സ്കീംസിലൂടെ അല്ലാതെ ലോൺ തരപ്പെടുത്താൻ നിൽക്കരുത്. P M E G P എന്ന സ്കീം നിങ്ങൾക്ക് തേർട്ടി ഫൈവ് പെർസെൻറ്റ് സബ്സിഡി കിട്ടാനുള്ള ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളൊരു ഓൺട്രപ്രണർ ആവാൻ താല്പര്യപ്പെടുന്ന ഒരാളാണെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങളെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ P M E G P എന്താണെന്നുള്ള വ്യക്തമായിട്ടുള്ള ക- അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയും. ഞങ്ങളെ കൺസൾട്ടിങ് ഫീ തുടക്കത്തിൽ അബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. ഞങ്ങളെ ഏത് ബ്രാഞ്ചിനായിട്ട്, കോഴിക്കോടോ തൃശ്ശൂരോ ക- മലപ്പുറത്തോ എവിടെയുള്ള ബ്രാഞ്ചിനായിട്ടും കോൺടാക്ട് ചെയ്താൽ മതി. ന- ഞങ്ങൾക്ക് വി- വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ഞങ്ങളെ വീഡിയോയിൽ താഴെ കാണാം. സർക്കാർ ധനകാര്യ സ്ഥാപനങ്ങളുടെ വായ്പയുമായി Industrial Development Solution of India എത്തുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കുമാവാം ഒരു വ്യവസായി.